അപ്പോൾ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വന്നു. ദേ ഇപ്പൊ അതിന്റെ ഏകദേശം എക്സാം എന്നാണ് നടക്കുന്നത് എന്ന് ഏകദേശം നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഏതൊക്കെയെന്ന് ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന കൂടുതൽ പേരും യൂണിഫോം തസ്തികകൾ കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അതിന്റെയൊക്കെ എക്സാം കലണ്ടർ ഏകദേശം ഏത് മാസമായിരിക്കാം എക്സാം നടക്കാൻ സാധ്യത എന്നുള്ളത് ആ, നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ, നമ്മുടെ എക്സൈസിന്റെ എക്സാം നടക്കാൻ ചാൻസ് ഉള്ളത് മെയ്, ആ, ജൂൺ, ജൂലൈ ഈ മാസങ്ങളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും നമ്മുടെ എക്സൈസ് ഓഫീസർ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഡിഗ്രി പ്രിലിംസും ആ ഒരു ടൈമിലായിരിക്കും നടക്കുന്നത്. അതുപോലെ നമ്മുടെ എല്ലാവരും കാത്തിരിക്കുന്ന C P O, I R B, woman C P O ഈ മൂന്ന് എക്സാമുകളും നടക്കാൻ സാധ്യതയുള്ള ആ, ഒരു ടൈം എന്ന് പറഞ്ഞാൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്. അതായത് ജൂൺ ടു ഓഗസ്റ്റിനുള്ളിൽ എപ്പോൾ വേണേലും ഈ എക്സാം നടക്കാമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫയർമാൻ ആണെങ്കിൽ ജൂലൈ, ആ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ ഒരു മൂന്ന് മാസത്തെ ഒരു ടൈമിൽ എപ്പോഴേലൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. അത് അതുപോലെ തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ ഒരു കാലയളവിൽ നമ്മുടെ ഡി- ഡിഗ്രി ലെവലിന്റെ മെയിൻസും അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ പ്രിലിംസും. അപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ടെൻത്ത് ലെവൽ പ്രിലിംസ് എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ I R ബിക്ക് കഴിഞ്ഞ തവണ പ്രിലിംസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് പ്രിലിംസിൽ ഉൾപ്പെടേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും അതിനു മുമ്പ് ഒരു വേറൊരു ടെൻത്ത് ലെവൽ പ്രിലിംസ് കൂടെ വേണ്ടതാണ്. അപ്പൊ അതവിടെ കാണിക്കുന്നില്ല. അപ്പൊ ഒരു പക്ഷേ ഇത്തവണ I R B direct main exam ആയിരിക്കാം. അപ്പൊ അതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നേക്കുന്നത്. ഇപ്പൊ tenth level prelims August, September, October ആ ഒരു ടൈമിലേക്കായിരിക്കും നടക്കുന്നത്. അപ്പൊ ഇവിടെ അവര് ജൂൺ, ജൂലൈ, ഓഗസ്റ്റിനകത്ത് I R B, C P O, woman C P O പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഡയറക്റ്റ് എക്സാം ആകാനാണ് സാധ്യത കൂടുതൽ. പലരും ചോദിക്കുന്നുണ്ട് I R ബിക്ക് ആദ്യം എൻഡ്യൂറൻസ് ആണോ എക്സാം ആണോ എന്ന്. അപ്പൊ എനിക്ക് ഈ തവണത്തെ കാര്യത്തെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. ഇതിനു മുമ്പ് നടന്ന വർഷം നമുക്ക് I R B ആദ്യം പ്രിലിംസ് ഉണ്ടായിരുന്നു, പിന്നെ മെയിൻ എക്സാം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് എൻഡ്യൂറൻസ്, അത് കഴിഞ്ഞ് ഫിസിക്കൽ. ഇതിനകത്ത് മൂന്ന് ഘട്ടം വരെ ഞാൻ പോയിട്ടുണ്ട്: പ്രിലിംസ്, മെയിൻസ്, എൻഡ്യൂറൻസ്. എൻഡ്യൂറൻസിലാണ് നമ്മൾ ഫെയിൽ ആയേക്കുന്നത്. അത് നമുക്ക് ഒരിക്കലും കിട്ടില്ല എന്നറിയാം, ചിറ്റായിട്ടുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ച്. അപ്പം അങ്ങനെയാണ് പോയേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വരാൻ കാര്യം, നേരത്തെ നമ്മുടെ ചില special category N C A notification I R B വിളിക്കുമ്പോൾ ആദ്യം എൻഡുറൻസ് നടത്തിയിട്ടുണ്ട്, നടത്തിയിട്ടാണ് പിന്നെ എക്സാം നടത്തിയേക്കുന്നത്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഒരു വലിയൊരു എമൗണ്ട് ഓഫ് ആപ്ലിക്കേഷൻ വരാൻ ചാൻസ് ഉള്ള ഒരു തസ്തികയാണ്. അതുകൊണ്ട് ആദ്യം എൻഡുറൻസ് നടത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്രാവശ്യം മാറാം, മാറാതിരിക്കാം. എന്നാലും കൂടുതലും ഡയറക്റ്റ് ആദ്യം എക്സാം തന്നെ ആകാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ആഹ് ഒന്ന് പറയാൻ വന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കിനി നമ്മുടെ മുമ്പിൽ ഒരു ആറ് മാസം, മാക്സിമം പോയ ഒരു ആറ് മാസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പം തുടക്കം തൊട്ടേ ഞാൻ പറയുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വന്ന ഒരു അഞ്ചോ ആറോ മാസമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്, അത് മാക്സിമം ഉപയോഗിക്കണമെന്ന് പറയാറുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം ഇപ്പൊ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട C P O, I R B, woman C P O ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, അതായത് കറക്റ്റ് ഒരു ആറ് മാസത്തെ കണക്കാണ്. പിന്നെ ഫയർമാൻ വരുന്നത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ ഒരു കാലയളവിലും, അതുപോലെ നമ്മുടെ ബാക്കി സിവിൽ എക്സൈസ് ഓഫീസറാണ് മെയ്, ജൂൺ, ജൂലൈ. അപ്പൊ എല്ലാം ഏകദേശം ഒരേ ഒരു റേഞ്ച്, അതായത് ആറ് മാസമേ കണക്കാക്കാവുള്ളൂ. നമുക്കൊരു ആറ് മാസമേ ഉള്ളൂ എന്ന ചിന്താഗതിയെ വെക്കാവുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ, യൂണിഫോം തസ്തികകളുടെ നോട്ടിഫിക്കേഷൻ ഞാനിവിടെ കൊടുത്തേക്കാം, സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. I R ബിയുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ള ഇതാണ്, എക്സാം തന്നെ ആയിരിക്കാം ആദ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻട്രൻസ് നടത്താനുള്ള ചാൻസ് ഇല്ല. കാര്യം ലക്ഷക്കണക്കിന് ആൾക്കാർ വരും. അത്രയും ആൾക്കാരെ വെച്ച് എൻട്രൻസ് നടത്തുക എന്ന് പറഞ്ഞാൽ അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പലരും കമന്റായിട്ട് ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തേ ഓക്കെ നമുക്കിവിടെ ഇപ്പം ആ, കൊടുത്തിരിക്കുന്ന ഡേറ്റിനകത്ത് C P O I R B woman C P O എന്നാണ് കൊടുത്തേക്കുന്നത്. ആ, അതിന് മുമ്പായിട്ട് പ്രിലിംസ് ഒന്നും ടെൻത്ത് പ്രിലിംസ് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് I R ബിക്കും ഡയറക്റ്റ് മെയിൻ എക്സാം ആകാനാണ് സാധ്യത കൂടുതലും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.